ലൈവിലെങ്ങും ആരും ഇല്ലല്ലോ. ആരുമില്ലേ? ആരുമില്ലേ? ലൈവിലൊന്നും ആരെയും കാണാനില്ല. യോലോ. ഹായ്, ആരോ ഒരാൾ വന്നിട്ടുണ്ട്. Fathima Jimshad, hi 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 Fathima. Fathima, എന്തൊക്കെയുണ്ട് വിശേഷം? ആ, സുഖമാണടാ, സുഖം സുഖമാണ്. എന്തൊക്കെയുണ്ട് വിശേഷം ഫാത്തിമ? ഫാത്തിമ ജിംഷാദ്, ഫാത്തിമയുടെ സ്ഥലം എവിടാടാ? ഉം, ഫാത്തിമ പോയോ? ആ, അടൂര്, അടൂര്. ആ, പത്തനാപുരം അടൂരാണോ? ആ, ഞാനും പ- ആ, ഉം, പിന്നെ കൊല്ലമാണല്ലോ, അടുത്താണല്ലോ. ആഷ്മിയുടെ ഫ്രണ്ട് ഫാത്തിമ അറിയാടാ, എനിക്കറിയാം. ഫാത്തിമ ജിംഷാദ് എനിക്കറിയാം. അതാ ഈ പേര് കേട്ടപ്പോൾ ഞാൻ കണ്ടപ്പോൾ എവിടെയോ എനിക്കറിയാവുന്നൊരു പേര് പോലെ തോന്നിയല്ലോ എന്ന്. ആ, എനിക്ക് മനസ്സിലായടാ, മനസ്സിലായി ഫാത്തിമ, എനിക്കറിയാം, എനിക്കറിയാം. ഉം, വേറൊരാൾ കൂടി വന്നിട്ടുണ്ട്, രണ്ട് പേരായിട്ടുണ്ട്. ഫ- ആ, രണ്ടുപേരും പോയിട്ടുണ്ട്. ഉം. ആ, വീണ്ടും മറു വന്നു. ആഷ്- ആ, ഇപ്പൊ പത്ത് പേരുണ്ടല്ലോ. Selvan Selvan how are you? Fine, കുഴപ്പമില്ല, സുഖം. ഹലോ, ആ ഹായ് സെൽവൻ. എല്ലാവരും പോയോ? കാണുന്നവരൊക്കെ ലൈക്ക് അടിച്ചാൽ കൊള്ളാം. എൻ്റെ പേര് അൻസിയ എന്നാണ്. സെൽവൻ, എൻ്റെ പേര് അൻസിയ എന്നാണ്. ഉം. സ്ഥലം ആ, കൊല്ലം, കേരള കൊല്ലം. ആ, കൊല്ലത്ത് ആമീശ്വരം എന്ന് പറയും. കയറുന്നവരൊക്കെ ലൈക്ക് അടിക്കണേ, കാണുന്നവരൊക്കെ ലൈക്ക് അടിക്കണം എല്ലാവരും. ഒമ്പത് പേരുണ്ട്. ഫാത്തിമ ജിംഷാദ് പോയോ? പിന്നെ പിന്നെ എന്തൊക്കെയാ പറ. എല്ലാവരും എന്തെങ്കിലും ചോദിച്ചാൽ ഞാൻ അതിന് മറുപടി പറയാം. ഞാൻ ആദ്യമായിട്ടാണ് ഈ ലൈവൊക്കെ ചെയ്യുന്നത്, അപ്പോൾ എനിക്കിതിനെപ്പറ്റി വ്യക്തമായ ധാരണകളൊന്നുമില്ല. സെൽവൻ ചോറുണ്ട്, ചോറുണ്ട്. നാല് അഞ്ച് മണിക്കാണോ ചോറുണ്ടോയെന്ന് ചോദിക്കുന്നത്? ചോറുണ്ട്. സെൽവൻ ഫുഡൊക്കെ കഴിച്ചാ? പിന്നെ ഫസ്റ്റ് live കാണുന്നത്. ഞാൻ live ചെയ്തിട്ടില്ല, പിന്നെ എങ്ങനെ എൻ്റെ live കാണും? ഞാൻ ആദ്യമായിട്ടാണ് live ചെയ്യുന്നത്. ഈ live കാണുന്നവർ എൻ്റെ പിന്നെ ലൈവിന് ലൈക്ക് അടിക്കാനും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. ഫാമിലി വ്ലോഗ് കാണുന്നവരൊക്കെ ലൈക്ക് അടിക്കുക. ആരും ലൈക്ക് അടിച്ചിട്ടില്ല, ആകപ്പാടെ ഒരാൾ മാത്രമേ ലൈക്ക് അടിച്ചിട്ടുള്ളൂ. ആരുമില്ലേടേ, ഒന്നും ചോദിക്കുന്നില്ലല്ലോടെ, ഒന്നും പറയുന്നില്ലല്ലോ. അപ്പൊ സെൽവൻ്റെ ആയിരിക്കും ഒരു ലൈക്ക്, വേറെ ആരും ലൈക്ക് അടിച്ചിട്ടില്ല. അജി സെബാസ്റ്റ്യൻ, അജി കേരള. മൂന്ന് പേര് എല്ലാവരും പോയല്ലോ. Family vlog thank you. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്താൽ മതി. പിന്നെ എന്തൊക്കെയുണ്ട് എല്ലാവർക്കും വിശേഷങ്ങളൊക്കെ? എല്ലാവരും വന്നു കണ്ടു പോകുന്നു അല്ലേ?
പാവം ഞാൻ, ആരും ഒന്നും പറയുന്നുമില്ല, ചോദിക്കുന്നുമില്ല. അമ്മോ ഹമ്മ ഹമ്മ. ആരുമില്ലടേ, എല്ലാരും പോയോടെ?